നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിൽ barc rating റിപ്പോർട്ടിൽ ഏഷ്യാനെറ്റ് കേരള ഓൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ രണ്ടാമത് പോയ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. നമ്മൾ തന്നെ barc rating വീഡിയോയിൽ അത് കൃത്യമായി അനാലിസിസ് ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ വന്ന ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. അന്ന് ഏഷ്യാനെറ്റ് ഇങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് പോയതിൻ്റെ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിന് എതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ പിന്നീട് വീണെടുക്കുന്നിടത്ത് നിന്ന് വരിക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അക്കൂട്ടത്തിൽ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, Sandeep G Warrier, B J പിയുടെ ഒരു വിഭാഗം സന്ദീപ് ജി വാര്യർ വഴി ഫേസ്ബുക്കിലൂടെ നടത്തിയ ഒരു പ്രചരണമാണ്. അതിൽ റിപ്പോർട്ടർ ആയിരുന്ന, ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറായിരിക്കുന്ന ഷിഹാസിനെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ഏഷ്യാനെറ്റിലെ യുവജനോത്സവം അവതാരകൻ ജിഹാദി ഷിഹാസിനോടാണ് സ്ഥാപിത താല്പര്യം വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഏകപക്ഷീയമായി പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്ത് ചൊറിയാൻ നിൽക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സന്ദീപ് വാര്യർ. അത് വലിയ തോതിൽ സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. ബി ജെ പി വലിയ തോതിൽ പ്രചരണ ആയുധമാക്കി. ചില ബി ജെ പി അനുകൂല യൂട്യൂബ് ചാനലുകളിൽ അതിനപ്പുറത്ത് ഈരാറ്റുപേട്ടയിൽ നിന്ന് വരുന്നവനാണ് ഇമാതിരി സ്വഭാവം കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് ബി ജെ പിയുടെ സഖ്യത്തിൽ പി സി ജോർജിനെ ഇരുത്തിക്കൊണ്ട് അത്തരം അനുഭാവികൾ പറഞ്ഞു. അത്രമാത്രം ഒരുപക്ഷെ വെറുപ്പിൻ്റെ അങ്ങേയറ്റം പലരും മുഖ്യധാരയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത്ര വെറുപ്പിൻ്റെ അങ്ങേയറ്റത്തിലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പരിപാടികൾ അവർ നടത്തി. ഏഷ്യാനെറ്റ് രണ്ടാമത് എത്തിയതിനൊക്കെ കാരണം ഇങ്ങനെയുള്ള ജിഹാദിസമാണ് എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയെക്കുറിച്ചൊരു ചോദ്യം യുവജനോത്സവം എന്ന പരിപാടിയിൽ അദ്ദേഹം കുട്ടികളോട് ചോദിച്ചതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. നരേന്ദ്രമോദിയെക്കുറിച്ച് അതിലും വലിയ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ നമ്മളുണ്ട്, ഇനി പോട്ടെ മറ്റ് ചാനലുകളിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അവരെക്കുറിച്ചൊന്നും ഇങ്ങനെ പറയാറില്ല. ഇതൊരു യുവ മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ അത് പറയാനുള്ള അടിസ്ഥാന കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മതമാണ്. അതിൻ്റെ ഒരു സാധ്യത രൂപപ്പെടുത്തിയാണ്, മതത്തിൻ്റെ പേരിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ട് നടത്തിയതാണ്. ഇതിലും വലിയ തോതിലുള്ള ചോദ്യങ്ങൾ ഏഷ്യാനെറ്റിലും പുറത്തുമൊക്കെ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഈ തരത്തിലുള്ള പ്രചരണത്തിന് ഇരയാകാത്തത് അവർ ആ മതപരമായ വ്യത്യസ്തതകൾ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. ഒരുപക്ഷെ വ്യാപകമായ സൈബർ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഷിഹാസിനെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാർത്ത വായിക്കുകയോ എന്നൊക്കെ ചെയ്യാമായിരുന്നു. ഇതിനു മുമ്പ് കേരളത്തിലെ ചാനലുകളിൽ നിന്ന് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം, ആരും അതിൽ നിന്ന് മുക്തരല്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റ് അങ്ങനെ ചെയ്തില്ല. ഷിഹാസ് തന്നെയാണ് പ്രൈം ടൈമിലും പ്രധാനപ്പെട്ട വാർത്താ വായനക്കാരൻ്റെ കൂട്ടത്തിൽ ഒരാളായി നിൽക്കുന്നത്. അന്നത്തെ ദിവസവും ഇതുണ്ടായിരുന്നു എന്നുള്ളത് ശുഭകരമായൊരു കാര്യമാണ്. ഒരുപക്ഷെ നേരത്തെ ഉണ്ടായ വിമർശനങ്ങളുടെയൊക്കെ തുടർച്ചയായി ഏഷ്യാനെറ്റിൽ നമുക്ക് മാറ്റമായി അത്തരം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന, പരസ്യമായിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു കാഴ്ചയെ നമുക്കതിനെ വിലയിരുത്താനും കഴിയും. ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോയപ്പോഴായിരുന്നു ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം, ഒരു വിഭാഗം മാത്രമായിരിക്കും, നമുക്കറിയാം, നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ വന്ന സമയത്ത് ഏഷ്യാനെറ്റ് ഈ കാര്യത്തിലൊരു നിലപാടെടുത്തു, ഒന്ന് നിവർന്ന് നിന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടായ സംഭവമാണ് ഈ ആഴ്ചത്തെ barc rating എന്നുകൂടി ചേർത്ത് വായിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഒരുപക്ഷെ മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു നിവർന്ന് നിൽക്കുന്ന സ്വഭാവം ഇപ്പോഴും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, കുറച്ചായിട്ടെങ്കിലും.
പ്രത്യേകമായ ചില വാർത്തകളൊക്കെ വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളെ കാണാൻ പറ്റും. ഏഷ്യാനെറ്റ് വീണ് കിടത്ത് കിടന്ന് എടുത്തു നിന്ന് എഴുന്നേൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ആഴ്ച ഏഷ്യാനെറ്റിൻ്റെ ഒരു തിരിച്ചു വരവ് ഉണ്ട്. വലിയ തോതിൽ തിരിച്ചു വന്നിട്ടില്ലെങ്കിലും അവരുടെ അപ്രമാദിത്വത്തിലേക്ക് വന്നില്ലെങ്കിൽ പോലും ഒരു മത്സരം കാഴ്ചവെക്കുന്നു. ഒന്നാമതെത്തിയ ട്വൻറ്റി ഫോറിൻ്റെ അടുത്ത് നിൽക്കുന്നു കേരള വോൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ. മറ്റേ സെഗ്മെൻറ്റ് മാർക്കറ്റിംഗ് നോക്കുന്ന ഞാൻ പറഞ്ഞ twenty two plus A B C എന്ന സെഗ്മെൻറ്റിൽ പതിവ് പോലെ ഒന്നാമത് തന്നെ ഉണ്ട്. നമുക്ക് ഈ ആഴ്ചത്തെ barc rating പരിശോധിക്കുന്നതിന് മുമ്പായി ഇത്തരമൊരു സാഹചര്യം കൂടി ഉണ്ട് എന്ന് ഞാൻ പറയുകയാണ്. വീണ് കിടക്കുന്നിടത്തു നിന്ന് ഇത്തരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ മാധ്യമങ്ങളുടെ ചില നിലപാടുകൾ അവർ നിവർന്നു നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ഒക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാ കാലത്തും അങ്ങനെ സംഭവിക്കണം എന്നൊന്നുമില്ല. എന്തായാലും ഞാനൊരു ഇൻട്രോ എന്നുള്ള നിലയിൽ ആ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ആഴ്ചത്തെ റേറ്റിംഗ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ചത്തെ ആദ്യം നമുക്ക് കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റ് നോക്കാം. കഴിഞ്ഞ ആഴ്ചകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സെഗ്മെൻറ്റാണ്. ആ സെഗ്മെൻറ്റിൽ ട്വൻറ്റി ഫോർ രണ്ടാഴ്ച ഒന്നാമതെത്തിയിരുന്നു. ഈ ആഴ്ച പതിവ് പോലെ ഈ ആഴ്ചയും ഒന്നാമത് ട്വൻറ്റി ഫോർ തന്നെയാണ്. പക്ഷേ നേരിയ വ്യത്യാസമാണ്. കഴിഞ്ഞ ആഴ്ചത്തേതുപോലെയല്ല, കഴിഞ്ഞ രണ്ടാഴ്ചത്തേതുപോലെയല്ല. നമുക്കതിലേക്ക് വരാം. Kerala all week thirty four മൂന്ന് മുപ്പത്തിനാലാമത്തെ ആഴ്ചയാണ്. ഈ ആഴ്ചയിലെ ജനറലായ ഒരു കാര്യം, ഏറ്റവും വലിയ ഇടിവുണ്ടായത് റിപ്പോർട്ടറിനാണ്. മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ്. കാഴ്ചക്കാർ കാര്യമായി കുറയുന്നുണ്ട്. റിപ്പോർട്ടറിന് മൊത്തം ഇടിവുണ്ടായതിൽ ഏറ്റവും കൂടിയ ഇടിവാണ്. ട്വൻറ്റി ഫോറിനും രണ്ടാമതുണ്ട്. ഏഷ്യാനെറ്റാണ് മൂന്നാമത് ഇടിവിൻ്റെ കാര്യത്തിൽ. പക്ഷേ ട്വൻറ്റി ഫോർ ഒന്നാമതെത്തി നിൽക്കുന്നുണ്ട്. ചെറിയ പോയിന്റ് വ്യത്യാസത്തിലേക്കാണ്. നമ്മൾ ആ ക്രമത്തിൽ തന്നെ പോവാം. ട്വൻറ്റി ഫോർ ഒന്നാമത് ഇരുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് പോയിന്റിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി അമ്പത്തിയേഴ് ദശാംശം രണ്ട് ആറായിരുന്നത് ഇരുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് കുറഞ്ഞ് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഒന്നിലേക്ക് എത്തി. ഏഷ്യാനെറ്റ് ന്യൂസിനാണ് രണ്ടാം സ്ഥാനം. പതിനഞ്ച് ദശാംശം മൂന്ന് ഏഴിൻ്റെ കുറവാണ് അവർക്കുണ്ടായത്. കഴിഞ്ഞ ആഴ്ച നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഏഴായിരുന്നത് ഈ ആഴ്ച പതിനഞ്ച് ദശാംശം മൂന്ന് ഏഴ് കുറഞ്ഞ് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് പോയിന്റിലേക്ക് എത്തി. അതായത് ഒന്നാമതുള്ള ട്വൻറ്റി ഫോറിന് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഒന്നാണ്, ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് പോയിന്റാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. റിപ്പോർട്ടർ ടി വി മൂന്നാമതെത്തി. അവർ മൂന്നാമത് മൂന്നാം സ്ഥാനം നിലനിർത്തുന്നു. മുപ്പത്തിയെട്ട് ദശാംശം ആറ് ഒന്ന് പോയിന്റിൻ്റെ ഇടിവാണ്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദശാംശം ഒന്ന് മൂന്ന് ആയിരുന്നിടത്ത് നിന്ന് മുപ്പത്തിയെട്ട് ദശാംശം ആറ് ഒന്ന് കുറഞ്ഞ് നൂറ്റി പത്ത് ദശാംശം അഞ്ച് രണ്ട് എന്ന പോയിന്റ് നിലയിലേക്കെത്തി. ആദ്യ മൂന്ന് സ്ഥാനങ്ങളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ട്വൻറ്റി ഫോറിനുണ്ടായ നേട്ടം വലിയ നേട്ടം തന്നെയാണ്. ഇത്തവണയും ചെറിയ വ്യത്യാസത്തിലാണെങ്കിൽ പോലും അവർ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു എന്നുള്ളതും ഏഷ്യാനെറ്റിനെ പോലെ ഒരു മഹാമേരുവിനോട് മത്സരിച്ചാണ് ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നുള്ളതുമൊക്കെ പ്രധാനമാണ്. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചു വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ പ്രത്യേകത. റിപ്പോർട്ടർ ടി വി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ റീലോഞ്ച് ചെയ്തതിന് ശേഷം മൂന്നാമതെത്തി എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നാലാമത് മനോരമ ന്യൂസാണ്. പത്ത് ദശാംശം രണ്ട് പോയിന്റിൻ്റെ ഇടിവുണ്ടായി. എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് പോയിന്റ് ആയിരുന്നത് പത്ത് ദശാംശം രണ്ട് കുറഞ്ഞ് അറുപത്തിരണ്ട് ദശാംശം അഞ്ച് എട്ടായി മാറി. അഞ്ചാം സ്ഥാനം മാതൃഭൂമി ന്യൂസിനാണ്. പതിനാല് ദശാംശം ഒന്ന് ഏഴിൻ്റെ ഇടിവ് മാതൃഭൂമിക്കുണ്ടായി. അറുപത്തിനാല് ദശാംശം ഒമ്പത് ഏഴായിരുന്നത് പതിനാല് ദശാംശം ഒന്ന് ഏഴ് കുറഞ്ഞ് അമ്പത് ദശാംശം എട്ട് പോയിന്റിലേക്ക് മാതൃഭൂമി ന്യൂസ് ഇടിഞ്ഞു. ജനമാണ് ആറാം സ്ഥാനത്ത്. ദശാംശം അഞ്ച് ആറ് പോയിന്റിൻ്റെ കുറവ് ജനത്തിനുണ്ടായി. ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ആറ് ആയിരുന്നത് ദശാംശം അഞ്ച് ആറ് കുറഞ്ഞ് ഇരുപത്തിരണ്ട് ദശാംശം ആറ് പോയിന്റിലേക്ക് ജനം എത്തി. കൈരളി ന്യൂസാണ് ഏഴാം സ്ഥാനത്ത്. മൂന്ന് ദശാംശം പൂജ്യം ഏഴിൻ്റെ ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. ഇരുപത്തിനാല് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നത് ഇരുപത്തിയൊന്ന് ദശാംശം ഒമ്പത് രണ്ടായി കുറഞ്ഞു കൈരളി ന്യൂസിന്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ ജനം ടി വി അവസാന ഭാഗത്തായിരുന്നു, എട്ടാമത് ആയിരുന്നു. എന്നാൽ കൈരളി ന്യൂസിന് മുകളിൽ ജനം ടി വി എത്തുന്നു എന്നുള്ളതാണ്. ആറാമത് ജനം ടി വി എത്തി, കൈരളി ഏഴാമത് എത്തി എന്നുള്ളതാണ് വ്യത്യാസം. ന്യൂസ് എയ്റ്റീൻ കേരളയാണ് എട്ടാം സ്ഥാനത്ത്. അഞ്ച് ദശാംശം നാല് ഒന്ന് പോയിന്റാണ് കുറഞ്ഞത്. ഇരുപത്തിനാല് ദശാംശം എട്ട് രണ്ടായിരുന്നത് പത്തൊമ്പത് ദശാംശം നാല് ഒന്നായി പോയിന്റ് നില കുറഞ്ഞു. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വണ്ണാണ്. ഒന്ന് ദശാംശം മൂന്ന് നാല് പോയിന്റാണ് മീഡിയ വണ്ണിന് കുറഞ്ഞത്. പതിനാറ് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് പതിനഞ്ച് ദശാംശം ഒന്ന് ഒമ്പതായി. കേരള ഓളിൻ്റെ പ്രത്യേകത, ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്ന ട്വൻറ്റി ഫോറും ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറും കാര്യമായ ഇടിവുണ്ടെങ്കിൽ പോലും അവർ ആർജിച്ച കഴിഞ്ഞ കൂടിയ പോയിന്റ് കാലത്ത് ആർജിച്ച പോയിന്റിൽ വലിയ ഇടിവ് താരതമ്യേന ഉണ്ടായിട്ടില്ല. അവർ അവിടെ നാലാം സ്ഥാനത്തിന് കീഴിലുള്ള ചാനലുകളിൽ നിന്നും വളരെ മുകളിലാണ് എന്നുള്ളതാണ്. നാല് മുതൽ ഒമ്പത് വരെയുള്ള ചാനലുകൾ പഴയ കാലത്തേക്ക് തിരിച്ചുപോയി വലിയ പോയിന്റ് നഷ്ടത്തിൽ അവർ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ള ചാനലുകൾ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടി വി, അവരുടെ ഉയർച്ച ഏകദേശം ഒന്നും ഒന്നും രണ്ടും ചാനലുകളോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ട്വൻറ്റി ഫോറിനും ഒന്നാം സ്ഥാനത്ത് ചെറിയ വ്യത്യാസത്തിൽ നിൽക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് കഴിഞ്ഞ് നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു സെഗ്മെൻറ്റ് പരിശോധിക്കേണ്ടതുണ്ട്. Male twenty two plus A B C എന്ന സെഗ്മെൻറ്റാണ്. അവിടെ സ്വാഭാവികമായും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലേതുപോലെ തന്നെ അവിടെ അവർക്ക് ഇടിവ് ഉണ്ടായിട്ടില്ല. പതിനേഴ് ദശാംശം എട്ട് പൂജ്യം പോയിന്റിൻ്റെ കുറവ് അവർക്കുണ്ടായി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് പൂജ്യം നാലായിരുന്നത് നൂറ്റി എഴുപത്തിനാല് ദശാംശം രണ്ട് നാലിലേക്ക് ഇടിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. നൂറ്റി അറുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്ന് പോയിന്റിലേക്ക് ട്വൻറ്റി ഫോർ ഇടിഞ്ഞു. ഇരുപത്തിനാല് ദശാംശം ഏഴ് ആറ് പോയിന്റിൻ്റെ ഇടിവാണ് ഉണ്ടായത്. എന്നാൽ റിപ്പോർട്ടർ ടി വിക്ക് male twenty two plus A B സിയിൽ വലിയ ഇടിവുണ്ടായി. നാൽപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് രണ്ട് പോയിന്റിൻ്റെ ഇടിവാണ്. അവർ ഈ ആഴ്ച നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ആറ് പോയിന്റിലേക്കാണ് ഇടിഞ്ഞത്. അപ്പോഴും മറ്റേ സെഗ്മെൻറ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് ചാനലുകൾക്ക് കാര്യമായ വർധന വലിയ തിരിച്ചടിയില്ലാതെ നിലനിർത്താൻ, അവരുടെ നിലവിലെ പോയിന്റ് പഴയ കാലത്തേതിൽ നിന്നും വ്യത്യസ്തമായി നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് മാത്രമാണ് പഴയ കാലത്തെ പോയിന്റുള്ളത്. ബാക്കി രണ്ട് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും കാര്യമായ ഭീഷണിയായി എപ്പോഴും ഏഷ്യാനെറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. മനോരമ ന്യൂസാണ് നാലാം സ്ഥാനത്ത്, എട്ട് ദശാംശം അഞ്ച് എട്ട് കുറഞ്ഞു, എൺപത്തിനാല് ദശാംശം മൂന്ന് ഒമ്പതായി കുറഞ്ഞു അവരുടെ മൊത്തം പോയിന്റ്. മാതൃഭൂമി ന്യൂസിന് പതിനാറ് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് കുറഞ്ഞു, അറുപത്താറ് ദശാംശം ആറ് ഒമ്പതിലേക്ക് മാതൃഭൂമി ന്യൂസ് ഇടിഞ്ഞു. അങ്ങനെ മാതൃഭൂമി അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് ജനം ടി വിയാണ്, ദശാംശം ഒന്ന് പോയിന്റിൻ്റെ കുറവേ ഉണ്ടായിട്ടുള്ളൂ അവർക്ക്. ഇരുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് പോയിന്റ് ജനം ടി വിക്ക് നേടി. ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസ് നാല് ദശാംശം മൂന്ന് രണ്ട് പോയിന്റ്, ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് ആറ് പോയിന്റിലേക്ക് കൈരളി ന്യൂസ് ഇടിഞ്ഞു. ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാമത്, ആറ് ദശാംശം നാല് ആറ് കുറഞ്ഞു, ഇരുപത്തിരണ്ട് ദശാംശം ഒമ്പത് പോയിന്റായി അവർ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മീഡിയ വണ്ണിന് രണ്ട് ദശാംശം ഒന്ന് നാല് കുറഞ്ഞു, ഇരുപത്തൊന്ന് ദശാംശം രണ്ട് ഒമ്പത് പോയിന്റായി മീഡിയ വണ്ണിന്. രണ്ട് സെഗ്മെന്റിൽ ആകെയുള്ള വ്യത്യാസം ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമതാണ് കേരള ഓളിൽ. എന്നാൽ mail twenty two plus A B സിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഒന്നാമത് തന്നെ നിലനിൽക്കുന്നു. അതേസമയം കേരള ഓളിൽ കഴിഞ്ഞ രണ്ടാഴ്ച കണ്ട മെജോറിറ്റി ട്വൻറ്റി ഫോറിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നക്ക് നക്കിന് നിൽക്കുകയാണ്, ചെറിയ ദശാംശം പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഒന്നാമത് ട്വൻറ്റി ഫോർ ഉള്ളത്. വരുന്ന ആഴ്ച ഇതേ പോക്കാണെങ്കിൽ ഏഷ്യാനെറ്റ് അവരുടെ പഴയ നിലയിലേക്ക് തിരിച്ചെത്താനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വാർത്താ ലോകമാണ്, എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ആത്യന്തികമായി പറയാൻ കഴിയില്ല. പ്രവണത വെച്ചിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ ബേസ് വ്യൂവേഴ്സിനെ നിലനിർത്തുകയും പുതിയതായി വന്ന കാഴ്ചക്കാർ പിന്നിലേക്ക് മാറുകയും അവർ ടെലിവിഷൻ ഉപേക്ഷിക്കുന്ന ഘട്ടത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ പഴയ കാലത്തെ വ്യൂവേഴ്സിനെ വെച്ച് ഏഷ്യാനെറ്റ് മുന്നോട്ട് പോകും. ഈ സാഹചര്യത്തിൽ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് കറക്ഷണൽ മെത്തേഡ് സ്വീകരിച്ചു, jayasankarെയും ശ്രീജിത്ത് പണിക്കറെയൊക്കെ ഒഴിവാക്കി ഈ ആഴ്ചകളിൽ, അതുകൊണ്ട് റേറ്റിംഗ് കൂടി എന്നൊക്കെയുള്ള വിശകലനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില എതിരാളികൾ നടത്തുന്ന പ്രചരണങ്ങളോട് നിവർന്ന് നിന്ന് നേരിടാനുള്ള ചില ശ്രമങ്ങൾ അവർ നടത്തി എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. വരുന്ന ആഴ്ചകളിൽ അതൊക്കെ സ്വാധീനിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളോട് ഏഷ്യാനെറ്റ് ന്യൂസ് തീവ്രമായി പ്രതികരിച്ചു എന്നുള്ള വാർത്തകൾ വിശകലനം നടത്തുമ്പോൾ നമുക്ക് തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ ട്വൻറ്റി ഫോർ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീലേഖ മിത്ര രഞ്ജിത്തിൻ്റെ പേര് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് അതേ ശ്രീലേഖ മിത്ര ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസ് രഞ്ജിത്തിൻ്റെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പേര് നിവർന്നു നിന്ന് പറഞ്ഞു എന്നുള്ള അവകാശവാദം അവർക്ക് മുന്നിലുണ്ട്. ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കതിൻ്റെ ഒക്കെ വിശകലനങ്ങളിലേക്ക് കടക്കാൻ സമയമായിട്ടില്ല. പ്രവണതകൾ, സൂചനകൾ വെച്ച് അടുത്ത ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. കറക്ഷണൽ മെത്തേഡ് സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതുമാണല്ലോ. അങ്ങനെ മാധ്യമ രംഗത്ത് ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും ഉള്ള മത്സരങ്ങൾക്കിടയിൽ വാർത്ത ഒതുക്കുക എന്നൊക്കെയുള്ള ആരോപണങ്ങൾ, ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനെതിരെ നിലകൊള്ളുക എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരുമയോട് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വയനാടൊക്കെ വന്നപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിലൊക്കെ ശക്തമായ നിലപാട് മാധ്യമങ്ങൾ എടുക്കുന്നുമുണ്ട്. ഒപ്പം സർക്കാർ ഈ കാര്യത്തിലെടുക്കുന്ന നടപടികളെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം, അതുപോലെ വയനാട്ടിലുണ്ടായ സാഹചര്യത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിലെത്താനും പരിഹാരമുണ്ടാക്കാനുമുള്ള ഇടപെടൽ, അങ്ങനെ പലവിധ കാര്യങ്ങളുണ്ട്. അതിലൊക്കെ ന്യൂസ് ചാനലുകൾ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തിരിച്ചറിവുകളും ഒക്കെ ഈ മത്സരങ്ങൾക്കിടയിൽ ഉണ്ടാവുമ്പോൾ മാധ്യമങ്ങൾക്ക് അവരുടെ പ്രസക്തി നിലനിർത്താനും അത് കൈവരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പൊതുസമൂഹത്തിന് മാതൃകയായി ഒരു വഴി നയിക്കുന്നതിനും ഉള്ള ഒരു കാര്യമായി നിലനിൽക്കുന്നുണ്ട്. അത് ജനം തിരിച്ചറിയുകയും ചെയ്യും, അതിനനുസരിച്ചുള്ള മെച്ചം അവർക്കുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച് ഇത്രയാണ് പറയാനുള്ളത്. വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഒന്നാമത് ഏഷ്യാനെറ്റ് തന്നെയാണ് എഴുന്നൂറ്റി മൂന്ന്, രണ്ടാമത് സീ കേരളം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, മൂന്നാമത് മഴവിൽ മനോരമ ഇരുന്നൂറ്റി പത്ത്, നാലാമത് ഫ്ലവേഴ്സ് നൂറ്റി എൺപത്തിയേഴ്, അഞ്ചാമത് സൂര്യ നൂറ്റി അറുപത്തി നാല്, ആറാമത് ഏഷ്യാനെറ്റ് മൂവീസ് നൂറ്റി അമ്പത്തിരണ്ട്, ഏഴാമത് കൈരളി നൂറ്റി പതിമൂന്ന്, എട്ടാമത് സൂര്യ മൂവീസ് തൊണ്ണൂറ്റാറ്, ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് എഴുപത്തൊന്ന്, വി ചാനൽ പത്താമത് അറുപത്, പതിനൊന്നാമത് കൊച്ചു ടി വി അമ്പത്തിയെട്ട്, പന്ത്രണ്ടാമത് അമൃത നാൽപ്പത്തിയെട്ട്. ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ചാനലിനും ആദ്യ ഭാഗത്തുള്ള ചാനലുകൾക്കും ആനുപാതികമായ വർധന ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ന്യൂസ് ചാനലുകളിൽ ഉണ്ടായ കുറവ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നല്ലോ, ആ കുറവ് ഇവിടെ എഫക്റ്റ് ചെയ്ത പോലെയാണ് നമുക്ക് രണ്ടും കൂടി നോക്കുമ്പം മനസ്സിലാവുക. ഇനി അടുത്ത ആഴ്ച ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും മാറ്റം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ അടുത്ത ആഴ്ച barc റേറ്റിംഗുമായി ബന്ധപ്പെട്ട് വരാം. നന്ദി, നമസ്കാരം.